ഹായ് ഓൾ, ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോകുന്നത് ചരക്കടവ് പാലത്തിലേക്കാണ്. കോഴിക്കോട്-മലപ്പുറം ബോർഡറിൽ പുല്ലിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ് ഈ പാലമുള്ളത്. ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ അപ്പുറം കാണുന്നത് കോഴിക്കോട് ജില്ലയുടെ ഭാഗമാണ്. ഈ പാലവും പുഴയൊക്കെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിങ്സാണ് തരുന്നത്. കാരണം ഈ ഒരു പ്ലേസിൽ ഒരുപാട് മെമ്മറീസ് എനിക്കുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്റെ പാർട്ട്ണറും കൂടി ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ഞാൻ ചെറുതാവുമ്പോൾ ഈ പുഴവക്കത്തേക്ക് ഞാനും അമ്മൂമ്മയും കൂടി വന്നിട്ടാണ് കറി വെക്കാനുള്ള എരുന്ത് വാങ്ങാറ്. കുറച്ച് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഈ ഒരു പാലത്തിന്റെ മുകളിലേക്ക് എത്താൻ. പിന്നെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എന്റെ അമ്മ പറഞ്ഞിട്ടുള്ള അറിവാണ്, ഈ ഒരു പുഴയിൽ നിന്നാണ് അവർ നീന്തലൊക്കെ പഠിച്ചിട്ടുള്ളത്. അതായത് അമ്മയും വല്യമ്മയും മാമന്മാരൊക്കെ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണത്. ഞാനും കിച്ചും പിന്നെ എന്റെ അനിയന്മാരൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോയത്. ഇതങ്ങനെ ഒരു നോട്ടീസബിൾ ആയിട്ടുള്ളൊരു ബ്രിഡ്ജല്ല. ഈ ബ്ലൂ ടീഷർട്ട് എന്റെ ചെറിയ അനിയനാണ്. ആൾ ഫിഷിങ്ങിന് പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ.